ഹലോ, your own സ്പേസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ayodhya എന്നുള്ള ഒരു എപ്പിസോഡിൽ നമ്മൾ അയോദ്ധ്യയുടെ ഭൂമിശാസ്ത്രപരമായ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ayodhya ഏത് സംസ്ഥാനത്താണ്, എവിടെയാണ്, എത്രയാണ് ജനസംഖ്യ എന്ന് തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. ഒരു നാലഞ്ച് മിനിറ്റിനുള്ളിൽ തീർക്കാവുന്ന കൊച്ചു കൊച്ചു എപ്പിസോഡുകളായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് ഇനി ആ അടുത്ത ഒരു അധ്യായത്തിലേക്ക് അല്ലെങ്കിൽ പാർട്ടിലേക്കൊന്ന് കിടക്കാം. ayodhya ചരിത്രപരമായി കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. അക്കാലത്ത് ഈ ayodhya അറിയപ്പെട്ടിരുന്നത് സാകേത എന്ന പേരിലായിരുന്നു. അതൊരു ഡെവലപ്ഡായിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം പുരോഗതി നേടിയ ഒരു പട്ടണമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അവിടെയാണത്രേ ശ്രീബുദ്ധൻ കുറേ കാലം ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധമതവും ജൈനമതവും വലിയ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു പ്രദേശം കൂടിയായിരുന്നു ഇന്ന് നമ്മളറിയപ്പെടുന്ന ayodhya അല്ലെങ്കിൽ അന്നത്തെ സാകേത. ഇപ്പോൾ ഇപ്പോൾ നിന്ന് ഏതാണ്ട് ഒരു രണ്ടായിരത്തി അറുന്നൂറ് വർഷം നമ്മൾ പുറകോട്ട് പോവുകയാണെങ്കിൽ അതൊരു വലിയ കച്ചവട കേന്ദ്രമായിരുന്നു. ധാരാളം യാത്രക്കാരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരിടത്താവളമാണ്. വലിയ തോതിലുള്ള കച്ചവടങ്ങൾ നടന്നിരുന്നൊരു പ്രദേശമായിരുന്നു അക്കാലത്ത് എന്ന് പറയപ്പെടുന്നു. ഇത് സരയൂ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രനഗരം, നമ്മുടെ ഈ ayodhya സ്ഥിതി ചെയ്യുന്നത്. രാമായണത്തിലെ സരയൂ നദിയുടെ തീരത്തുള്ള അയോദ്ധ്യയെപ്പറ്റി നമ്മളെല്ലാവരും വായിച്ചറിയും. അവിടെയാണ് ശ്രീരാമൻ ജനിച്ചതെന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. ശ്രീരാമന് മുന്നേ അയോദ്ധ്യയിൽ ആരാണ് ഭരിച്ചിരുന്നത്, അല്ലെങ്കിൽ അതിന് മുന്നുള്ള ചരിത്രം എന്താണ് അയോദ്ധ്യയുടെ അല്ലെങ്കിൽ സാകേതത്തിൻ്റെ എന്നറിയാൻ നമുക്കെല്ലാവർക്കും താല്പര്യമുണ്ട്. നമുക്കൊക്കെ ഈ പഴയ ഒരു ചരിത്രം തേടിപ്പോകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. അപ്പം നമുക്ക് തന്നെ ഇപ്പം നമ്മുടെ മുത്തശ്ശന് അല്ലെങ്കിൽ മുത്തശ്ശൻ്റെ അച്ഛന് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആ പേര് മാത്രമേ അറിയേണ്ടാവുള്ളൂ. മുത്തശ്ശനെ പറ്റി കുറച്ച് കാര്യങ്ങളറിയാം. ആ മുത്തശ്ശൻ്റെ അച്ഛനെ അല്ലെങ്കിൽ മുത്തശ്ശിയെ പറ്റി നമുക്ക് വളരെ കുറച്ച് കാര്യങ്ങളറിയാം. അവരുടെയും അച്ഛനെയും അല്ലെങ്കിൽ ആ കുടുംബത്തെ പറ്റിയോ അവരുടെ പശ്ചാത്തലത്തെ പറ്റിയൊക്കെ നമുക്ക് അന്വേഷിച്ച് പോകാൻ ഇപ്പോൾ ഔദ്യോഗികമായ റെക്കോർഡുകളൊക്കെ ഉള്ളവരുടെ കുടുംബങ്ങൾ എനിക്ക് തോന്നുന്നു അവരുടെ എണ്ണം കുറവായിരിക്കും. എനിക്ക് സ്വന്തം മുത്തശ്ശൻ ആരായിരുന്നു എന്നുള്ളവരെ പേര് മാത്രം ഓർമ്മയുണ്ട്. മുത്തശ്ശൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അതിന് അവരുടെ തൊഴിലെന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. ആ കാലഘട്ടത്തിൽ കൃഷിയായിരിക്കാം ഒരു പക്ഷേ അവരുടെ. അതിനു മുന്നേയുള്ള ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്ക് പരിപൂർണമായിട്ടും ബ്ലാങ്കാണ്, ഇരുട്ടാണ്. അപ്പം നമുക്ക് പുറകോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് അല്ലെങ്കിൽ അറിവ് സമ്പാദിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ ഒരു ചരിത്രം അന്വേഷിച്ച് പോകുന്നത് മനസ്സിലാക്കാനും അതിൻ്റെ ശരി തെറ്റുകളെപ്പറ്റി വിമർശിക്കാനുമെന്ന് ആദ്യമേ പറഞ്ഞു കൊള്ളട്ടെ. ശ്രീരാമൻ ഇക്ഷാവകു ഡൈനസ്റ്റി എന്ന ആ രാജവംശത്തിൽപ്പെട്ട രാജാവായിരുന്നുവെന്നും അദ്ദേഹം എൺപതാമത്തെ രാജാവായിരുന്നുവെന്നും പറയപ്പെടുന്നു. അപ്പോൾ ഈ തുടങ്ങുന്നത്, ആ രാജവംശം തുടങ്ങുന്നത് ഇക്ഷാവകു എന്ന രാജാവിൽ നിന്നാണ്. ഇക്ഷാവകു ആരായിരുന്നു എന്നാണ് പിന്നെ അടുത്ത ചോദ്യം വരിക. അത് തുടങ്ങുന്നത് മനുവിൻ്റെ പുത്രനായിരുന്നു ഇക്ഷാവകു എന്നാണ് പറയപ്പെടുന്നത്. മനുവിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് പോകേണ്ടി വരും. സത്യവ്രത മനു എന്ന് പറയുന്നത് സത്യം മാത്രം കൊണ്ട് നടന്നിരുന്ന ഒരു സാങ്കല്പിക, അതായത് അല്ലെങ്കിൽ നേരിട്ട് ആദ്യമായി ഉണ്ടായത് മനുവാണെന്നും മനുഷ്യവംശത്തിലുണ്ടായത് മനുവാണെന്നും ആ മനു വളരെ സത്യസന്ധനായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ പുത്രനാണ് ഇക്ഷാവകു എന്ന് പറയുന്നു. ആ ഇക്ഷാവകുവിൽ നിന്ന് തുടങ്ങി പൃഥു, മന്ദത, ഹരിചന്ദ്ര, സാഗർ, ഭഗീരഥ, ഹരിചന്ദ്രൻ, ചന്ദ്ര, രഘു, ദിലീപ്, ദശരഥ വൺ. ദശരഥന് മുമ്പ്, ശ്രീരാമൻ്റെ അച്ഛനായിരുന്ന ദശരഥന് മുമ്പും ഒരു ദശരഥൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം ദശരഥ ടു രാജാവ്, അതാണ് യഥാർത്ഥത്തിൽ രാമൻ്റെ പിതാവായ ദശരഥൻ. അദ്ദേഹത്തിന് ശേഷം ഭരതനാണ് പിന്നെ ഉണ്ടാവുന്നത്. അത് രാമായണത്തിൽ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഭരതൻ ഉണ്ടായത്. ശ്രീരാമനെ കാട്ടിലേക്ക് അയച്ച കഥയൊക്കെ നമുക്കറിയാം. പിന്നീട് രാമൻ എൺപതാമത്തെ രാജാവായിട്ട് ഈ വംശത്തിൽ, ഇക്ഷാവകു രാജവംശത്തിൽ ayodhya ഭരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ആ കഥ മുന്നോട്ട് പോവുകയാണ്. Hindu മതവിശ്വാസപ്രകാരം മനുവാണ് ഈ ഭൂമിയിൽ പിറവിയെടുക്കുന്ന ആദ്യത്തെ മനുഷ്യൻ, അല്ലെങ്കിൽ മനുഷ്യവർഗത്തിലെ ആദ്യത്തെ പുരുഷരൂപം. ഇദ്ദേഹമാണ് മനുസ്മൃതി എഴുതിയത് എന്നാണ് വിശ്വസിക്കുന്നത്. ആദ്യത്തെ രാജാവ് ഒരു മഹാപ്രളയത്തെ അതിജീവിച്ചയാളായിരുന്നു മനു. ആ പ്രളയത്തെ അതിജീവിക്കാനായി മഹാവിഷ്ണു മത്സ്യാവതാരം പൂണ്ട് മനുവിൻ്റെ അടുത്തെത്തിയെന്നും ഒരു വഞ്ചിയിൽ മനുവിനെയും മറ്റും രക്ഷപ്പെടുത്തിയെന്നും ഒക്കെയാണ് പുരാണകഥ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ആദമിൻ്റെയും ഹവ്വയുടെയും ഒക്കെ കഥ ഓർമ്മ വരുന്നുണ്ടാവും. മനുവിൻ്റെ കഥ കുറച്ചുകൂടി കേട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ അയോധ്യയിലേക്കുള്ള ഈ പുരാണ കഥയുടെ അല്ലെങ്കിൽ ചരിത്രം തേടിയുള്ള യാത്ര കുറേ കൂടെ എളുപ്പമാകും. അതുകൊണ്ട് നമുക്ക് മനുവിൻ്റെ കഥ കുറച്ചുകൂടി കേട്ടു നോക്കാം. കാത്തിരിക്കുക അടുത്ത എപ്പിസോഡിലേക്ക്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.